മറുനാടൻ മലയാളി എന്ന യൂട്യൂബ് ചാനലിന്റെ മുതലാളി ഷാജൻ സക്കറിയെ കുറെ പേർ ചേർന്ന് അടിച്ച് അവശനാക്കിയിരിക്കുന്നു. ഷാജൻ സക്കറിയെ അടിച്ച് അവശനാക്കിയത് കൊണ്ട് കേരളത്തിലെ വാർത്താ മാധ്യമങ്ങളൊക്കെ നന്നാകുമോ? ഒരിക്കലുമില്ല. ഷാജൻ സക്കറിയയുടെ വാർത്തകൾ ശരിയല്ലെങ്കിൽ അദ്ദേഹത്തിനെ ആശയം കൊണ്ടാണ് നേരിടേണ്ടത്, അല്ലാതെ ആയുധം കൊണ്ടല്ല. അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള വാർത്തകൾ അതിന്റെ സത്യസന്ധത എന്ത് എന്നാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. അല്ലാതെ അദ്ദേഹത്തിനെ വഴിയിലിട്ട് തല്ലിയത് കൊണ്ട് മാത്രം അദ്ദേഹം കൊണ്ടുവരുന്ന വാർത്തകൾക്ക് സത്യസന്ധത ഇല്ലാതെയാകുന്നില്ല. ഞാൻ കുറെ കാലം കൊണ്ട് വാർത്തകൾ കാണുന്ന ഒരാളാണ്. വർഷങ്ങളോളമായി എല്ലാ ചാനലുകളും മാറി മാറി വാർത്തകൾ കാണാറുണ്ട്. എന്നാൽ സാജൻ സക്കറിയയുടെ വാർത്തകളിൽ അറുപത് എഴുപത് ശതമാനത്തോളം സത്യസന്ധത ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മറ്റു ചാനലുകൾ കാണിക്കുന്ന വാർത്തകളെക്കാൾ കൂടുതൽ സത്യസന്ധത സാജന്റെ വാർത്തയ്ക്കുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സാജനെ ആരെങ്കിലും വഴിയിലിട്ട് തല്ലിയത് കൊണ്ട് മാത്രം ഷാജന്റെ ആശയങ്ങൾ മാറിപ്പോകില്ല. ഷാജൻ വീണ്ടും ശക്തമായി തന്നെ തിരിച്ചു വരും. സാജന് ഒരുപാട് ശത്രുക്കളുണ്ടെന്നുള്ളതും ഒരു സത്യമാണ്. മുതലാളിമാരുടെ ശത്രുതയുണ്ട്, മണൽ മാഫിയകളുടെ ശത്രുതയുണ്ട്, അതുപോലെ തന്നെ മതങ്ങളുടെ എതിർപ്പ് ഷാജനുണ്ട്, രാഷ്ട്രീയക്കാരുടെ മൊത്തം എതിർപ്പും ഷാജനുണ്ട്. അത് ഷാജൻ എന്ന് പറയുന്നത് മുഖം നോക്കാതെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് ശത്രുക്കൾ ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. ഭൂമാഫിയയുടെ എതിർപ്പ് നേരിട്ടിട്ടുള്ള ഒരാളാണ് സാജൻ. സാജനെ പണ്ടൊരിക്കൽ ലണ്ടനിൽ വെച്ച് അടിക്കാൻ വേണ്ടി ഒരു മുതലാളി ശ്രമിച്ചു. അന്ന് അടിച്ചെന്ന് പറഞ്ഞ് ഇവിടെ ഒരുപാട് വാർത്തകൾ വരുന്നതാണ്. എന്നാൽ അദ്ദേഹം പറയുന്നു അദ്ദേഹത്തിന് അവിടെ വെച്ച് അടി കിട്ടിയിട്ടില്ല, വെറും ചീത്ത വിളിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് അറിയുന്നത്. സാജന്റെ ചില വാർത്തകളോടൊന്നും നമുക്ക് യോജിപ്പില്ല. ചില വാർത്തകൾ അദ്ദേഹം മാറ്റി പറയുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ അദ്ദേഹം ആദ്യം എടുത്ത നിലപാടല്ല വീണ്ടും വരുന്ന വാർത്തകളിലെല്ലാം മാറ്റി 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 പറഞ്ഞുകൊണ്ടിരുന്നു. അത്തരം മാറ്റി പറച്ചിലുകളിൽ നിന്നും നമ്മളും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഇത്രയും എതിർപ്പുകൾ വരുന്നത്. ആദ്യം ഒന്ന് പറയും, പിന്നീട് അത് മാറ്റി പറയേണ്ടി വരും. അതുപോലെ തന്നെ ഒരുപാട് കുടുംബങ്ങളുടെ എതിർപ്പ് ഇദ്ദേഹത്തിനുണ്ട്. കാരണം ഇദ്ദേഹത്തിന്റെ വാർത്തകൾ കാരണം ഒരുപാട് കുടുംബങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ശരിയായിരിക്കാം, പക്ഷെ എങ്കിലും ചില കാര്യങ്ങൾ പറയാൻ പാടില്ല എന്നുള്ളതുണ്ട്. ചില സത്യങ്ങൾ നമ്മൾ പറയാൻ പാടില്ല എന്ന് പറയുന്നില്ലേ, അതുപോലെ തന്നെ ചില വാർത്തകൾ കൊടുക്കാൻ പാടില്ല. പക്ഷെ ഇദ്ദേഹം അതെല്ലാം ധൈര്യപൂർവ്വം കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും ശത്രുക്കൾ ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലെ ഒരുവിധപ്പെട്ട കളങ്കിത കച്ചവടക്കാരെല്ലാം ഇദ്ദേഹത്തിന്റെ ശത്രുക്കളാണ്. നമുക്കറിയാലോ, ഈ അടുത്ത കാലത്തിൽ പറ്റിക്കപ്പെട്ട ജനങ്ങളെ, പൊതുജനങ്ങളെ പറ്റിക്കപ്പെട്ട ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങളും ബിസിനസ്സുകാരും കേരളത്തിലുണ്ടായിട്ടുണ്ട്. അവരുടെ എല്ലാം വാർത്തകൾ അതിന്റെ തുടക്കകാലത്ത് തന്നെ ജനങ്ങളാരും ഇതിൽ ചെന്ന് പെടരുത്, ഇതിൽ ചെന്ന് ചാടരുത്, ഇതിൽ കൊണ്ട് നിക്ഷേപിക്കരുത് എന്നൊക്കെ ശക്തമായ ഭാഷയിൽ ഇദ്ദേഹം താക്കീത് കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള ഒരുപാട് വാർത്തകൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എന്നാൽ ജനങ്ങളാരും കേൾക്കാറില്ല, വീണ്ടും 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 കൊണ്ടിട്ട് കൊടുക്കും. അപ്പോഴും അത്തരം അങ്ങനെയുള്ള കളങ്കിത കച്ചവടക്കാരെല്ലാം ഇദ്ദേഹത്തിന്റെ ശത്രുക്കളാണ്. ഇദ്ദേഹത്തിന് ഒരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ കളങ്കിത കച്ചവടക്കാർക്ക് ഒരിക്കലും വിലക്കെടുക്കാൻ കഴിയാത്ത ഒരാളാണ് സാജൻ. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതാണ്, ഇതിന്റെ എന്റെ ഒരു മനസ്സിലാക്കലിൽ പെട്ടതാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. സാജനെ ഒരു കളങ്കിത കച്ചവടക്കാരനും പെട്ടെന്ന് വിലക്കെടുക്കാൻ കഴിയില്ല. പിന്നെ ഏകദേശം സത്യസന്ധത ഉണ്ടെങ്കിൽ മാത്രമാണ് അദ്ദേഹം വാർത്ത കൊടുക്കുന്നത്. അതുപോലെ തന്നെ രാഷ്ട്രീയങ്ങൾ, രാഷ്ട്രീയത്തിൽ അദ്ദേഹം എന്ന് പറയുന്നത് ഭരണപക്ഷത്തിരിക്കുന്നവരെ ആക്രമിക്കുന്ന ഒരു രീതിയാണ് അദ്ദേഹത്തിനുള്ളത്. കാരണം അതാണ് വാർത്താ ചാനലുകൾക്ക് കൂടുതൽ പ്രേക്ഷകരെ കിട്ടാനുള്ള ഒരു ചാൻസ് എന്ന് പറഞ്ഞാൽ ഭരണപക്ഷത്തിരിക്കുന്നവരെ ആക്രമിക്കുമ്പോഴാണ് ജനങ്ങൾക്ക് ഒരു സന്തോഷമുണ്ടാകുന്നത്. ആ വാർത്ത കേൾക്കാനാണ് കൂടുതൽ ജനങ്ങൾക്ക് ഇഷ്ടം. അതുകൊണ്ടാണ് ഭരണപക്ഷത്തിരിക്കുന്നവരെ ആക്രമിക്കുന്ന ഒരു രീതി സാജൻ സ്വീകരിക്കുന്നത്. പ്രതിപക്ഷത്തെയും അദ്ദേഹം വെറുതെ വിടാറില്ല. പ്രതിപക്ഷത്തിരിക്കുന്നവരുടെ കൊള്ളരുതായ്മകളും അദ്ദേഹം ചൂണ്ടിക്കാണിക്കാറുണ്ട്. എങ്കിലും കൂടുതലും അദ്ദേഹം വാർത്തകൾ കൊടുക്കുന്നത് ഭരണപക്ഷത്തിരിക്കുന്നവർക്കെതിരെ തന്നെയാണ്. ഉമ്മൻചാണ്ടി ഇരുന്നപ്പോൾ ഉമ്മൻചാണ്ടിക്ക് ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്ന ഒരാളാണ് ഈ സാജൻ സക്കറിയ. എന്നാൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്ന സമയത്ത് പിണറായിക്കെതിരെ തിരിഞ്ഞു. ലാസ്റ്റ് ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ അവസാന ഇലക്ഷൻ സമയമായപ്പോൾ വീണ്ടും തിരിഞ്ഞ് അദ്ദേഹത്തിന് അനുകൂലമായിട്ട് പറഞ്ഞെങ്കിലും വീണ്ടും അധികാരത്തിൽ വന്നതിന് ശേഷം ശക്തമായ ഭാഷയിൽ അദ്ദേഹം എതിർപ്പുകൾ പ്രകടിപ്പിച്ചു തുടങ്ങി. അത് അദ്ദേഹത്തിന്റെ ഒരു ശൈലിയാണ്. ഭരണപക്ഷത്തിരിക്കുന്നവരെ ആക്രമിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു വ്യക്തമായ രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് തന്നെ ആശയത്തെ ആയുധം കൊണ്ട് കീഴ്പ്പെടുത്തുക എന്നുദ്ദേശിക്കുന്നത് ആരാണെങ്കിലും അത് തെറ്റാണ്. അത് ആശയങ്ങൾ ഒരിക്കലും ആയുധത്തിന് കീഴ്പ്പെട്ടിട്ടില്ല. ലോകത്ത് ഒരാശയത്തെയും ആയുധം കൊണ്ട് കീഴ്പ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു സത്യമാണ്. സാജനെ ആരെങ്കിലും വഴിയിലിട്ട് തല്ലിയത് കൊണ്ടോ കുറെ തെറി വിളിച്ചത് കൊണ്ടോ എന്നൊന്നും അദ്ദേഹത്തിന്റെ ആശയങ്ങൾ മാറാൻ പോകുന്നില്ല. അദ്ദേഹത്തിന്റെ ചാനൽ പൂട്ടിപ്പോകാനും പോകുന്നില്ല. ഈ അടുത്ത കാലത്ത് ഷാജൻ സക്കറിയയുടെ ചാനൽ പൂട്ടാൻ വേണ്ടി വളരെയേറെ ശ്രമങ്ങൾ നടന്നതാണ്. അതിനെല്ലാം വളരെ ബുദ്ധിമുട്ടിയാണ് കുറെ കാലം അദ്ദേഹം ഒളിവിൽ പോയി. എന്നിട്ടും വളരെയേറെ പ്രയാസങ്ങൾ നേരിട്ടാണെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ചാനലിനെ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു കൊണ്ടുവന്നു. നല്ല രീതിയിൽ അതിപ്പോ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഞാനിത് പറയുന്നത് കൊണ്ട് സാജന്റെ ആരാധകനൊന്നുമല്ല നമ്മൾ. സാജൻ പറയുന്നതെല്ലാം ശരിയാണെന്നുള്ള വാദവും നമുക്കില്ല. അദ്ദേഹം വിമർശിക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി തെറ്റാണെന്നും എനിക്ക് അഭിപ്രായമൊന്നുമില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ വാർത്തകൾ കൊണ്ടുവരുന്ന ആൾക്കാരെല്ലാം മോശക്കാരാണ് എന്നുള്ളതും എന്റെ അഭിപ്രായമല്ല. പക്ഷെ എന്റെ അഭിപ്രായം പറയുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹം കൊണ്ടുവരും കേരളത്തിലുള്ള എത്രയോ ചാനലുകളുണ്ട്. ആ ചാനലുകളെല്ലാം നമ്മൾ മാറി മാറി കാണുമ്പോഴും ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ കൂടുതൽ സത്യസന്ധതയുണ്ട് എന്ന് നമുക്ക് തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ ചാനൽ നമ്മൾ കാണുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ എനിക്ക് വളരെ ദുഃഖം തോന്നിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ പല പ്രാവശ്യം അദ്ദേഹം മാറ്റി പറഞ്ഞു. പല വാർത്തകൾ അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് നാലഞ്ച് വീഡിയോ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എല്ലാ വീഡിയോയിലും വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഞാനൊക്കെ ചെയ്തിട്ടുള്ളതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് ഏകദേശം അറുപത്തേഴ് ശതമാനം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തും ശരിയുണ്ട് എന്നുള്ള രീതിയിലാണ് ഞാൻ വീഡിയോകൾ ചെയ്തിട്ടുള്ളത്. കാരണം ഈ രാജ്യത്ത് പുരുഷന്മാർക്കും സ്വാതന്ത്ര്യം വേണം, ജീവിക്കണം. അപ്പൊ അതിനുള്ള സാഹചര്യവും ഉണ്ടാവേണ്ടതുണ്ട്. സ്ത്രീകൾ പറയുന്നത് മാത്രം, ഏതെങ്കിലും ഒരു സ്ത്രീ പറഞ്ഞ് ഒരു പരാതി പറഞ്ഞ ഉടനെ തന്നെ ആ ഏത് സ്ഥാനത്തിരിക്കുന്ന ആളെയും വലിച്ചു താഴെയിടുന്ന ഒരു രീതി നമുക്കൊരിക്കലും യോജിക്കാൻ കഴിയുന്ന രീതിയല്ല. ആരാണെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ ആ വ്യക്തി ശിക്ഷ അനുഭവിക്കട്ടെ, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ആരെങ്കിലും വഴിയെ പോകുന്നവർ പറഞ്ഞ ഉടനെ തന്നെ അദ്ദേഹത്തിന് എതിരെ എടുത്ത് തൂക്കിയെടുത്ത് അങ്ങ് ഓടയിലേക്ക് തള്ളുക എന്നൊക്കെ പറയുന്നത് നല്ല രീതിയല്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ശക്തമായ എതിർപ്പുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്നേഹിതനായിരുന്നത് കൊണ്ട് മാത്രം ഷാഫി പറമ്പിൽ കുറ്റക്കാരനാകുമോ? അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും നമുക്ക് യോജിക്കാൻ കഴിയുന്നതല്ല. ഇതൊക്കെയാണ് വാർത്തകളുടെ സത്യസന്ധത. ഒരാൾ ചെയ്യുന്ന കുറ്റത്തിന് മറ്റൊരാളെ ശിക്ഷിക്കുന്ന രീതി. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാജൻ സക്കറിയ ചില സമയത്തൊക്കെ മാറ്റി മാറ്റി പറയും. അതിനോടൊന്നും നമുക്ക് യോജിപ്പില്ല. പൊതുവിലെ നോക്കുമ്പോഴാണ് ഞാൻ ഈ പറഞ്ഞത്, അദ്ദേഹത്തിന്റെ വാർത്തകളിൽ മറ്റ് ചാനലുകളിൽ വരുന്ന വാർത്തകളെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിന്റെ വാർത്തകൾ കുറച്ച് കൂടുതൽ ശരിയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് ശത്രുക്കൾ എല്ലാ മേഖലയിൽ നിന്നുണ്ട്. മതപരമായ ശത്രുക്കളുണ്ട്, മുതലാളിമാരുടെ ശത്രുക്കളുണ്ട്, രാഷ്ട്രീയക്കാരുടെ ശത്രുക്കളുണ്ട്. എല്ലാ മേഖലയിൽ നിന്നും അദ്ദേഹത്തിന് ശത്രുക്കളുണ്ട്. ഏത് മേഖലയിൽ നിന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ ആക്രമിക്കപ്പെട്ടത് എന്നുള്ള കാര്യം വ്യക്തമല്ല. വരും മണിക്കൂറുകളിലും അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അത് നമുക്ക് വ്യക്തമായി അറിയാം. എന്തായാലും വലിയ അവശനല്ല അദ്ദേഹം എന്നാണെന്ന് അറിയുന്നത്. എങ്കിലും ആക്രമിക്കപ്പെട്ടു എന്നുള്ളതൊരു സത്യമാണ്. അദ്ദേഹത്തിന് വണ്ടിയിൽ കയറ്റുന്നതും ആംബുലൻസിൽ കയറ്റുന്നതും ഹോസ്പിറ്റലിൽ ചികിത്സ നടത്തുന്നതും ഒക്കെ വീഡിയോകളിലൊക്കെ കാണുന്നുണ്ട്. എന്തായാലും ആശയത്തെ ആയുധം കൊണ്ട് പരാജയപ്പെടുത്താൻ നോക്കുന്നത് വിഡ്ഢിത്തരമാണ്. അതൊരിക്കലും അടങ്ങുന്നതല്ല. ആശയം തന്നെയാണ് എല്ലാ കാലത്തും ഇന്ന് വരെയുള്ള ചരിത്രത്തിൽ ആശയം തന്നെയാണ് വിജയിച്ചിട്ടുള്ളത്. ആയുധം പരാജയപ്പെട്ടിട്ടേ ഉള്ളൂ.